Uppum Mulakum co powered by Q Developers and 24news.com.
അമ്മേ അമ്മേ,
എന്താടി
ആഹാ, ആ ശരി. അമ്മ എന്താ ഈ വിഷമിച്ചിരിക്കും പോലെ ഇരിക്കണേ?
വിഷമം ഉണ്ടായിട്ട്?
അമ്മയ്ക്ക് എന്താ വിഷമം?
നിന്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഒരു എഴുന്നേറ്റം ഉണ്ടാവെന്ന് ഞാൻ വിചാരിച്ചു. ആ അവസരം നീയായിട്ട് തന്നെ തൊലച്ചു കളഞ്ഞു.
എന്തവസരം അമ്മേ? കുട്ടികളോടൊപ്പം നമ്മൾ ഉള്ളത് കൊണ്ട് ജീവിക്കുമ്പോഴാണ് സന്തോഷം. അതാണ് ഏറ്റവും വലിയ അവസരം.
എടി, അവൻ നിന്നെ ബ്രെയിൻ വാഷ് ചെയ്തല്ലേടി?
ബ്രെയിൻ വാഷ് ഒന്ന് പോവാമേ. എന്ത് ബ്രെയിൻ വാഷ്?
എവിടാ കഥാനായകൻ?
കഥാനായകനാ?
ആ, നിങ്ങളുടെ പുന്നാരി അച്ഛൻ.
ആ, അച്ഛൻ രാവിലെ കുളിച്ചൊരുങ്ങി പോയിട്ടുണ്ട്. മിക്കവാറും അമ്പലത്തിലോട്ടായിരിക്കും.
ജീവിതം കുട്ടികളെ പോലെ കാണുന്ന ഒരുത്തൻ അവനെന്ന് ഞാൻ പണ്ടേ പറഞ്ഞതാ. അന്ന് നിനക്ക് കണ്ണും കണ്ടുകൂടാ ചെവിയും കേട്ടുകൂടാ. ആ അവസ്ഥയിലായിരുന്നല്ലോ.
അതെന്ത് പറ്റി അമ്മൂമ്മ? ഓ, അമ്മ അച്ഛൻ അഡിക്റ്റ് ആയി പോയിണ്ടോ?
ആ, അഡിക്റ്റുമായി അധോഗതിയായി.
ആ അച്ഛാ, അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയാ?
രാവിലെ എണീറ്റപ്പോ അമ്മയെ കാണാൻ തോന്നി. നെയ്യാറ്റിൻകരയല്ല, ദേവിയെ. അങ്ങനെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു തിരിച്ചു വന്നു. മാമി പ്രസാദം.
ഞാൻ കുളിച്ചില്ല.
കുളിക്കരുത്. നീലുവേ വാ.
അമ്മ കുളിച്ചാ?
ഞാൻ കുളിച്ചതാ.
ദേവി അമ്മേ മഹാമായേ. മക്കളെ, നിങ്ങൾ കുളിച്ചില്ലെന്നറിയാം.
ഇല്ല.
കുളിച്ചിട്ട് ഈ പ്രസാദം എടുത്തണം കേട്ടാ.
ഓ
ആ ഇടാ. അച്ഛാ, കഴിക്കാൻ പായസവും പഴമൊന്നും ഇല്ലേ?
ഓ, തൽക്കാലം ഈ കുറി കൊണ്ട് തൃപ്തിപ്പെട്ടാൽ മതി കേട്ടാ. ആ മാമിയേ, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആലിൻ്റെ മൂട്ടിയിരുന്നു ഇങ്ങനെ ഓരോ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവള് കാണിച്ചത് മണ്ടത്തരമാണ്. ഇവള് ഗൾഫിൽ പോണമായിരുന്നു. ഇവള് പോണേ നമുക്കൊക്കെ വിഷമമുണ്ട്, എന്നാലും ഇവള് പോണമായിരുന്നു. കാരണം കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി അവള് പോണമായിരുന്നു. ഈ ഒരു അവസരം ഇനി കിട്ടുമോ? കിട്ടുമോ? പോട്ടെ. പക്ഷേ ഇനിയൊക്കെ പോകാൻ പറ്റൂല.
എന്താ
കാരണം അടുത്തിരുന്നൊരു ദിവ്യം പറഞ്ഞു, ഒരു യാത്ര നമ്മൾ വേണ്ടാന്ന് വച്ചാ ഈ യാത്രയ്ക്ക് ഇനി മുതിരരുത്, ഇനി ഒരിക്കലും ഒക്കെ പോകാൻ പറ്റൂല. പക്ഷെ നീ പോണായിരുന്നു. നമ്മൾ പറയണം കേട്ടോണ്ട് നീ ചെയ്യും. പിള്ളേരെ ഭാവിക്കൊണ്ട് ഇനിയും പോണായിരുന്നു. ഒന്നിനെ മാമിയെ നോക്കട്ടെ.
നീ ഒറ്റ ഒരുത്തിയാ ഇവനെ ഇങ്ങനെ വഷളാക്കിയത്.
അമ്മേ,
എന്റെ അമ്മൂമ്മ, ഇത് കൊള്ളാട്ടോ. സാധാരണ വീട്ടിലൊക്കെ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അംഗം. ഇത് ഭയങ്കര വെറൈറ്റിയാ. ഈ വീട്ടിലെ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അംഗം.
പെണ്ണെ, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. ജീവിതം തൊലച്ചിട്ട് നീ ചിരിക്കുന്നുണ്ടില്ലേ അവള്?
അവസാന കാലത്തെങ്കിലും 10 ഗൾഫ് മണി കൊണ്ട് ജീവിക്കാന്ന് വിചാരിച്ച് അതിനും പറ്റൂലല്ലോ ഈശ്വര ഭഗവാനേ.
പ്രസാദം ആ അത് ഞങ്ങൾക്ക് തൊടാനാ. വാടാ.
മുട്ട് തന്നെ എങ്ങനെയുണ്ട്?
അതൊക്കെ കുറവുണ്ട്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
മോനെ
എന്നെ അച്ഛാ
വാ.
എന്താ
പ്രാക്ടീസ് ഇല്ലടാ?
ഇല്ല, ഇന്ന് പ്രാക്ടീസ് ഇല്ല.
പ്രോഗ്രാം ഒന്നും പോയില്ല?
ഇപ്പോൾ പ്രോഗ്രാം കുറവാ.
ഓ, വിഷമിക്കണ്ട കേട്ടാ, സമയം ശരിയാകുമ്പോൾ എല്ലാം നേരെയാവും. രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോ. ഓക്കെ, ചെല്ല് ചെല്ല് മോനെ. പാവം, ചെല്ല്. ആ മാമ ഇരിക്കണം,
നീ ഇരുന്ന് ജോലി ചെയ്യടാ.
ഇരിക്കണം മാമ,
ഓ, നീ എന്നെ ഇരുത്തി അടങ്ങുമല്ലേ? അല്ല, ഞാനെന്തിനാടാ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്?
ഇരിക്കണം മാമ, ഇരിക്കണം. അല്ല, ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നാളായി.
നീ ചോദിക്ക്,
ഇനി അവസാനം ഈ ഇതാണോ അവൻ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് പിന്നെ വിഷമിക്കുകയും ചെയ്യരുത്, പിന്നെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യരുത്.
നീ ചോദിക്കടാ.
അച്ഛാ ചോദിക്കേ.
മക്കള് റൂമിൽ പോ, റൂമിൽ പോടേ.
കുറച്ചേരം കൂടെ നിന്നോട്ടെ.
കേശുവേ പോ, പിന്നെ അച്ഛൻ വിളിക്കാം, പോ.
ഓ ശരി അച്ഛാ, ഞങ്ങൾ പോകും.
ഞാൻ പറഞ്ഞ പിള്ളേരെ അതുപോലെ കേൾക്കും.
അച്ഛാ പോണാ?
പോടാ.
വാടാ.
മാമ ചോദിക്കാൻ പോവേണ്,
ചോദിക്കടാ എന്താന്ന് വെച്ചാല്.
മാമ എന്നെ എങ്ങനെയാണ് കാണുന്നത്? അല്ല, തീരെ പ്രതീക്ഷിക്കാത്ത ചോദ്യമാണെന്നറിയാം, പക്ഷെ എന്തെങ്കിലും ഉത്തരം കിട്ടി എനിക്ക് പറ്റും.
എന്റെ മരുമോനായിട്ട്.
അതല്ല, മാമന് എന്നെ പറ്റിയുള്ള ധാരണ എന്താണ്?
എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു, ഞാൻ പോയി വല്ലതും കഴിച്ചിട്ട് വരാം.
മാമ അവിടെ ഇരിക്കണം. അവിടെ അവിടെ അടുക്കളയിൽ ദോശയൊക്കെ ഉണ്ട്. ഈ ഉത്തരം പറയാതെ ഞാൻ വിടൂല. മാമൻ ദോശ കഴിക്കാൻ സമ്മതിക്കൂല. മാമ പറ, എന്നെ പറ്റിയുള്ള ധാരണ എന്താണ്?
എടാ, അതിപ്പോ നീ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്തോ പറയാനാടാ?
ആ ആ
പിന്നെ നീ അല്ലടാ, ഈ കുറ്റവും കുറവൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യരും ഇല്ല.
ആ
പിന്നെ നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, അതാ ഒരു നല്ല മനുഷ്യൻ.
ആ അല്ല അല്ല, നല്ല മനുഷ്യ അവിടെ നിൽക്കിട്ട് എന്നെ പറ്റിയുള്ള ധാരണ എന്താണ്? അതായത് മാമ, പിന്നെ ഒരു കാര്യമുണ്ട്. ഒരു മരുമോൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ പശ്ചാത്താപം എൻ്റെ മനസ്സിലുണ്ട്, മാമന് ആ വിഷമമുണ്ടെന്നും അറിയാം. എന്നാലും മാമന് എന്നെ പറ്റിയുള്ള ധാരണ എന്താണ്?
ശിവൻ രാവിലെ കുഴപ്പിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലോ. ഏതായാലും ചോദിച്ച സ്ഥിതിക്ക് പറയാം, നീ എനിക്ക് എൻ്റെ മോനെ പോലെയാ.
ഓ
നിന്റെ ചെറിയ കുഴപ്പങ്ങളൊന്നും ഞാൻ അത്ര കാര്യമാക്കുന്നില്ല. പക്ഷെ നിന്റെ ഓന്തിൻ്റെ നിറം മാറുന്ന സ്വഭാവമുണ്ടല്ലോ, അതെനിക്ക് അങ്ങോട്ട് അത്ര പിടിക്കുന്നില്ല. നിന്നെ ഒരു നല്ല ഡോക്ടറെ കാണിക്കണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുള്ളതാ. നീ വിഷമിക്കുകയൊന്നും വേണ്ട, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാ ഞാൻ പോയി വല്ലതും കഴിക്കട്ടെ.
ഇനി വാ.
ആരെങ്കിലും വല്ലതും പറഞ്ഞും കേട്ടോണ്ട് കക്കക്കാന്ന് ചിരിക്കരുത് കേട്ടാ. പെൺകുട്ടികളായ അടക്കമൊതുക്കവും വേണം. മോക്കതില്ലെന്നല്ല, പക്ഷെ ഈ മൊബൈലിൽ കുത്തിയുള്ള കളി ഇനി വേണ്ട. അച്ഛൻ പുതിയ മൊബൈൽ വാങ്ങിച്ചില്ല, നീ നാളെ പറഞ്ഞ ഓർമ്മയുണ്ട്. പൊയ്ക്കോ, കൂടുതൽ അത്യാഗ്രഹം വേണ്ട, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം കേട്ടാ. പറട്ടെ കളവായി. ഇയാളുടെ ചോദിക്കാൻ പോയി എന്നെ കുറിച്ചുള്ള ധാരണ എന്താണെന്ന്. ആശുപത്രി കൊണ്ടുപോകണമെന്ന്. ഏതാശുപത്രിയിൽ? തലയ്ക്ക് അസുഖം എന്നാണ് പറഞ്ഞേ.
അമ്മേ, അമ്മ എന്തായാലും വന്നില്ലേ, ഇനിയിപ്പൊ 2-3 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
അയ്യോ എൻ്റെ പൊന്നെ, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കൂര ചെന്ന് എത്തിയാ മതി.
അതെന്താ
അതെന്താണെന്ന് അവിടെ വന്ന് വരുമ്പോ പറയാം.
ഇപ്പൊ പറഞ്ഞാലെന്താ?
ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
വേണ്ട, ഇപ്പൊ പറഞ്ഞാ മതി.
ഇപ്പൊ പറയാൻ മനസ്സില്ലെന്ന് പറഞ്ഞില്ലേ?
ആ എന്നാ പറയണ്ട.
നീ പറയിപ്പിച്ചടങ്ങോളോ?
ഓ
ഓ
എന്തോന്ന്? എന്തോന്ന് നീലു അമ്മയടുത്ത് ദേഷ്യപ്പെടുക? എടി, മാമി പറയുന്ന കാര്യങ്ങൾ അക്ഷമയോടെ കേട്ട് നിൽക്കണം, അതിന്റെ കടമയാണ്. ഡേയ്, മാവിന്റെ മുട്ട
മാമിയാ
മാവിന്റെ ചുട്ടിട്ട് വരാൻ.
എന്തോന്ന് മതി.
എടി, മാവില്ലേ മാവ്, അവിടെ മാങ്ങ പഴുത്ത് നിൽക്കുന്നു. ആ മാങ്ങ പൊട്ടിച്ചിട്ട് മാമിക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കൊടുക്കാൻ. മാമിക്ക് മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമല്ലേ മാമി?
ഇഷ്ടമാ.
ആ എടി, മാവിന്റെ മൂട്ടില ചവർ ഒരുപാട് കിടക്കണ, തൂത്ത് വാരണം. അത് അവിടെ മൊത്തം ചവറാണ്, അതുകൊണ്ട് വാ.
ആ അവിടെ അവിടെ ഇപ്പൊ തൂത്തിട്ട് വന്നല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ ചവറുണ്ടാവണം?
ആ ശാവം. എടി മൂട്ട്.
നാളെ തൂത്തോളാം ബാലു, ചവറുണ്ടെങ്കിൽ.
നീ എന്താടാ പരിങ്ങി നിൽക്കുന്നേ?
ഏ ആര് ഞാനാ?
നീ എന്താ ഇങ്ങനെ പരിങ്ങി നിൽക്കുന്നേന്ന്? ആ ഏ ആ ഉള്ളി വലിക്കുക.
ഉള്ളി കളിക്കണു, ഉള്ളി കളിക്കണം.
ചെല്ലടി ചെല്ല. അവൻ തലയാട്ടിട്ട് പോകുന്ന കണ്ടില്ലേ? എന്തെങ്കിലും കൊണഷ്ടൊപ്പിച്ചിട്ടുണ്ട്, ചെന്ന് വാങ്ങിച്ചോണ്ട് വാ. പോകുന്നു. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തൊരു സന്തതി എന്റെ പൊന്നോ. ഇതിന്റെയൊക്കെ ഇടയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അങ്ങ് പോയാ മതിയായിരുന്നു. പട്ടിക്ക് പോലും ഇഷ്ടമല്ല അവനെ. ചെന്നപ്പോഴേ പട്ടി തന്നെ കിടന്ന് കുരയ്ക്കുന്നു. ഛേ.
എന്തോന്ന് അവിടെ നിന്ന് കയ്യും കണ്ണാ കാണിക്കണ അമ്മ കണ്ടില്ലേ?
അമ്മ കണ്ട കുഴപ്പമെന്ത്? അവർ പണ്ട് കൈ കണ്ട് കാണിച്ചിട്ടില്ലേ?
എന്താ പറ?
നീലു, എനിക്ക് ഭയങ്കര പശ്ചാത്താപം.
എന്തിന്?
അല്ല, നീ ഗൾഫിൽ പോകാൻ തീരുമാനിച്ച് ഒരു സത്യം, പിന്നെ അതിനെ ഞാൻ ഏത് പിന്നെ മുടക്കാൻ നോക്കി, അത് മറ്റൊരു സത്യം. ഇനി ഒരു സത്യം കൂടെ ഉണ്ട്.
അതെന്ത് സത്യം?
ഞാൻ ഒരു പരാജയമാണടി.
അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ പരാജയമാണെന്ന്. കാര്യം പറ.
അതല്ല, ഞാൻ ഒരു അച്ഛൻ്റെ റോളോ ഒരു ഭർത്താവിൻ്റെ റോളോ കൃത്യമായിട്ട് ചെയ്യാത്തോണ്ടല്ലേ നീ ഗൾഫിൽ പോകാൻ തീരുമാനിച്ചത്.
ആ അത് വിട്, അതിന് സമയമുണ്ടല്ലോ.
അതല്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും എൻ്റെ അടുത്ത്.
അവന് നേരത്തെ ഉള്ളതാണല്ലോ ദേഷ്യം.
ദേഷ്യം കൂടിക്കാണോ?
പിന്നെ എപ്പോ കൂടിയെന്ന് ചോദിച്ചാ പോരെ?
ഛേ, ഞാൻ നല്ലൊരു അച്ഛനല്ല ഏട്ടാ,
സാരില്ല ബാലു, ഇനി സമയമുണ്ടല്ലോ.
അച്ഛനാവാനാ.
അയ്യടാ, അച്ഛനാവനല്ല, നല്ല അച്ഛനാവൻ.
ഛേ, എന്താ നീ പശ്ചാത്താപന്നേ?
എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോട്ടെ എന്നാ.
അല്ല, അതെ, ഞാൻ എല്ലാവരെയും വിളിച്ച് മാപ്പ് പറഞ്ഞാലാ.
എന്തിന്?
അല്ല, ചെയ്ത തെറ്റുകൾക്കൊരു പരിഹാരമാവൂലേ?
ഓ അങ്ങനെ.
ആ,
അങ്ങനെയാണെങ്കിൽ ആദ്യം മാപ്പ് പറയേണ്ടത് ഞാനാ.
അതെന്തിന്?
ഞാനല്ലേ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത്.
എന്ത് തെറ്റ്?
അന്ന് എല്ലാവരും എന്നോട് നിർബന്ധിച്ച് പറഞ്ഞതാ, വേണ്ട നീലു വേണ്ടാന്ന്. ഞാൻ അത് കേട്ടില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് പറഞ്ഞിട്ടോ?
സ്വയം ഇരുന്ന് ആലോചിച്ച് നോക്ക്, അപ്പൊ മനസ്സിലാവും.
എന്താ ആലോചിക്കുന്നേ?
അല്ല, അവള് പറഞ്ഞത് കേട്ടാ നീ? അത് ഭയങ്കര പശ്ചാത്താപമാണ്. അവളെന്തോ തെറ്റ് ചെയ്ത്, ബാക്കിയുള്ളവരെല്ലാം വേണ്ട വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവളത് ചെയ്തു, അതിൻ്റെ പേരിൽ അവളിപ്പോൾ ഒന്ന് പശ്ചാത്താപിക്കുന്നുണ്ട്. അതെന്തോന്ന്?
അമ്മ പറഞ്ഞ മനസ്സിലായില്ലേ?
ഇല്ല.
അച്ഛാ, അമ്മയുടെ ലൈഫിൽ ഏറ്റവും പറ്റിയ അബദ്ധം എന്താണെന്നറിയോ?
ആ,
അച്ഛനെ കല്യാണം കഴിച്ചത്. അതാണ് അമ്മ ഉദ്ദേശിച്ചത്. മനസ്സിലായോ?
പടി.
കണ്ടാ എന്താണ്?
അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അതെ, നമുക്ക് നാളെ തന്നെ പോയാലോ?
ആ, നാളെ തന്നെ പോകണം, തേങ്ങ വെട്ടിക്കണം.
തേങ്ങ നമുക്ക് വീട്ടാവശ്യത്തിന് എടുത്തിട്ട് ബാക്കി കൊപ്രയാക്കാം.
ആ, എടി മുഴുവൻ കൊപ്രാക്കിയാലും എങ്ങനെ? ആ ചെട്ടിയാർക്ക് കൊടുക്കണ്ടായോ?
ഓ, അയാൾക്കൊന്നും കൊടുക്കണ്ട, അയാളെന്നെ നല്ല വില പോലും തരത്തില്ല.
എടി, വില മാത്രം നോക്കിയാ മതിയോ? അയാൾ നമ്മളുമായിട്ട് എത്ര കാലത്തെ ബന്ധമാടി? ആ ആ പിന്നെന്താ,
അപ്പൂപ്പ, നിങ്ങൾ ഊഞ്ഞാലാട്ടി തരട്ടെ?
ആട്ടാനോ? പോ മക്കളെ എവിടുന്ന്.
അമ്മന്റെ അമ്മൂമ്മ അമ്മൂമ്മയൊന്നും മിണ്ടായിരുന്നാ മതി, ഞങ്ങൾ ആട്ടിക്കോളാം. ആട്ടടി ആട്ട്.
ആട്ട് മക്കളെ.
അയ്യോ, എനിക്ക് പേടിയാ.
ആ, എന്താടി പേടി? ആട്ട് മക്കളെ,
ഇത് പൊട്ടി താഴെ എങ്ങനെ വീണ നടുപൊടിയത്തില്ലയോ?
ആട്ട് മക്കളെ.
നാട്ടു ഒന്നും അടിയില്ല, ഞങ്ങളുടെ നാട്ടിന് ഇത് പൊട്ടൂല.
ആ ആട്ടെ. ആ പിന്നല്ല, അതെ.
അമ്മൂമ്മയോട് അടങ്ങിയിരുന്നാ മതി.
അപ്പൂപ്പനും.
ആ, അപ്പൊ അടങ്ങി തന്നെ അവളെ.
ആറ്റ മക്കളെ. ആ എന്താ പഠിത്തോ?
അമ്പമ്പോ, ഇതാര് ഊഞ്ഞാലാടുന്നേ?
ആ എന്താ?
എന്താ എന്താ മുമ്പ് പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വരണ്ട?
പോടാ അവിടുന്ന്.
ഡേ പയ്യനാട്ടേ.
അയ്യോ മതി മക്കളെ, മതി മതി. അയ്യോ എനിക്ക് തല കറങ്ങുന്ന പോലെ. എന്തോ നടി ഇത്, ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരിക്കെ. ഈ മുടിയെല്ലാം കൂടെ അഴിച്ചിട്ട് ഭദ്രകാളിയെ കണക്ക്.
അത് ഞാൻ കെട്ടി വെച്ചോളാം.
ആ എത്ര പ്രാവശ്യം പറഞ്ഞു കെട്ടി വെച്ചോളാന്ന്. ഇതിനകത്ത് പേനൊക്കെ ഉണ്ടോ?
പേനൊന്നുമില്ല.
ആ ദേ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം കേട്ടോ.
എന്റെ അമ്മ
വേനെടുക്കുന്ന അമ്മൂമ്മ.
പിന്നെ വേദനിക്കുന്നു കുഞ്ഞ്.
ആ മുടി അങ്ങ് പിഴുത് കളേ.
പോടിയാടുന്ന്.
ദേ ഇത് ഇനി ഇന്ന് അഴിച്ചിട്ടിട്ടുണ്ടേ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, പറഞ്ഞേക്കാം.
തേച്ചോ?
അഴിച്ചിടൂല.
നോക്കട്ടെ. ആ ഇങ്ങനെ കെട്ടി വെച്ചോണ്ട് വേണം എപ്പോഴും നടക്കാൻ. ഡാ നീ ഇങ്ങോട്ട് വന്നേ, നിന്റെ തലേന്ന് നോക്കട്ടെ.
എന്തോ എന്തിന്?
ഇതിനകത്ത് നിറച്ചും പേനായിരിക്കും.
പടാ, എനിക്കൊന്നും വയ്യ.
ഇങ്ങോട്ട് വാടാ. എന്തോന്ന് വിഷ്ണു, അമ്മൂമ്മ പറഞ്ഞ അനുസരിച്ചോണം. വാ വന്നിരിക്ക്.
അനുസരിക്കടാ, ഇരിക്കടാ അവിടെ.
ഇരിക്കി
ഇരിക്കടാ മോനെ അവിടെ.
ഇരിക്കേ.
ഓ
അമ്മൂമ്മ സൂക്ഷിക്കണട്ടാ, വെള്ളത്തേളോ
ആരെങ്കിലും ഒരാൾ നോക്കിയാ മതി. പോ.
ഇതിനകത്ത് പേനുണ്ടോ?
അല്ല തേളോ പഴുതാരി വരെ ഇറങ്ങി വരും.
ഓ മതി, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എണീറ്റ് പോടാ, ഇതിനകത്ത് വല്ല ഇഴജന്തുക്കളും കാണും.
നന്നായാലോ, അതന്നെ വേണം.
എന്താടാ
പാടിയെന്തു
ഇതുവരെ വായിച്ചു തീർന്നില്ലേ? എന്റെ നടുഭാഗം ഇതാ, ഞാനൊന്ന് നോക്കട്ടെ.
നിനക്ക് നടുഭാഗമല്ല വാലറ്റം തരാം. എടി ഇത്രയും നേരം ഈ പത്രോടെ കിടന്നിരുന്നു നോക്കാൻ നേരം കിട്ടിയില്ലേ?
നേരം കിട്ടിയില്ല, അതല്ലേ ഞാൻ ചോദിച്ചത്.
ചോദിച്ചു വാങ്ങിക്കാതെ പോ.
എന്താ അച്ഛാ?
ഓ ഒന്നുമില്ല മോളെ, നിന്റെ അമ്മയ്ക്കിടയ്ക്ക് ബാധ കയറാറില്ലേ, അതാ.
ആ ഇത് ഇടയ്ക്കിടയ്ക്ക് അച്ഛനമ്മ പറയണ പോലെ തന്നെയുണ്ട്.
എന്താ അമ്മേ?
ഓ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ എന്തെങ്കിലുമൊക്കെ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇതമ്മ പറയും പോലെ തന്നെ.
അമ്മ ആര് പറഞ്ഞു? അമ്മ എന്തു പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല അച്ഛാ.
ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോ ഇടയിൽ കയറി സംസാരിക്കുന്ന പരിപാടി അവക്കുണ്ടല്ലോ. രണ്ടെണ്ണം കൊടുക്കാതെ തന്നെ പ്രശ്നം വെക്ക്.
തരാനിങ്ങളാ.
ഡേ ഡേ എന്തോന്ന് ചേച്ചിയല്ലേ, ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാമോ? മോളെ നിന്റെ അനിയത്തിയല്ലേ, അനിയത്തിയുടെ അടുത്ത് ഇങ്ങനെ പെരുമാറണേ? സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമായിട്ട് പെരുമാറണം അല്ലേ മാമ?
അല്ലപ്പ അച്ഛൻ സുരേന്ദ്രൻ ചിറ്റപ്പനെ കുറിച്ച് പറയാറുള്ളതാ.
അവ ആള് ശരിയല്ല, ഭയങ്കര കുസൃതി അതല്ലേ മാമാ? മാമിയെ എന്ന് പോണേ?
ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ.
ശ്ശെ, ഒരു 10 ദിവസം നിൽക്കണ എനിക്കൊരു സന്തോഷമാവുമല്ലോ.
ഓ
ഓ ഭയങ്കര സന്തോഷം.
ഓ മാമിക്ക് സന്തോഷമില്ല. മാമി എനിക്ക് ആരുടെ ദേഷ്യവും വിരോധമൊന്നുമില്ല. പിന്നെ നമ്മൾ ചിലപ്പോൾ വല്ലതൊക്കെ വിളിച്ച് പറയാം, എത്രയേ ഉള്ളൂ. ദാണ്ടേ എവള് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിഷമിച്ചു. അക്കാര്യം ഇവിടുത്തെ പറയുകയും ചെയ്തു. എന്നിട്ട് അവള് പോണില്ല തീരുമാനം എടുത്തു. അത് ഞാൻ അറിഞ്ഞില്ല, വിട്ടിത്തമായി പോയി. ഇനിയിപ്പോൾ ഉന്തിയും തള്ളി നമ്മൾ അയച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും എടുത്ത തീരുമാനം വിട്ടിത്തം, അത്രേ ഞാൻ പറഞ്ഞോളൂ. പോയി 10 കാശുണ്ടാക്കാതെ അങ്ങ് സ്വന്തമായിട്ട് അങ്ങ് തീരുമാനം എടുത്തോളൂ. ചുമ്മാ.
കണ്ട കണ്ട, അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ താല്പര്യം ഉണ്ടായിരുന്നു, നീയായിട്ടാ തൊലച്ചു.
തിരിച്ചാ?
തിരിച്ച്. പണിയൊക്കെ കഴിഞ്ഞാ?
ഓ, പണിയൊക്കെ കഴിഞ്ഞു.
ബാലു, അമ്മയച്ഛനൊക്കെ നാളെ പോവൂന്ന്.
നാളെ പോണ? എന്തോന്നടി ഇത്? മാമിയുടെ അടുത്ത് ഒരു 10 ദിവസം കൂടെ നിൽക്കാൻ പറ.
അമ്മയല്ലേ പറഞ്ഞാലൊന്നും കേൾക്കൊന്നുമില്ല.
അതെന്ത് പറഞ്ഞ കേൾക്കാം, നീ പറഞ്ഞ കേൾക്കും. ആ മുട്ടിന് അസുഖം മാറിയിട്ട് പറഞ്ഞു വിട്ടാ മതി.
അമ്മ എന്നെ കുറേ വഴക്ക് പറഞ്ഞെന്നേ.
അമ്മയല്ലേ വഴക്ക് പറഞ്ഞ കേൾക്കണം. എന്തിനാ വഴക്ക് പറഞ്ഞേ?
ഗൾഫിൽ പോവാൻ ഞാൻ സമ്മതിച്ചില്ലല്ലോ.
ആ, അതുകൊണ്ടാ. ആ, അതിന് അമ്മയ്ക്ക് വിഷമം കാണൂലേ?
കുറേ വഴക്ക് പറഞ്ഞപ്പോ ഞാൻ അവസാനം ശ്രീകുട്ടനെ വിളിച്ച്.
ഏ,
അമ്മ കുറേ വഴക്ക്, എനിക്ക് ശല്യം ഭയങ്കര. പിന്നെ ഞാൻ ശ്രീകുട്ടനെ വിളിച്ച് ചോദിച്ചു.
ശ്രീകുട്ടൻ എന്ത് വിളിച്ചേ?
ശ്രീകുട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, അവിടെ എനിക്ക് പകരം വേറെ ആരെങ്കിലും എടുത്തോന്ന് ചോദിച്ചായിരുന്നു.
ആ, എന്നിട്ട്?
അപ്പൊ ശ്രീകുട്ടൻ പറഞ്ഞു എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ ഞാൻ തന്നെ വരാമെന്ന് പറഞ്ഞു. അവൻ ഒരുപാട് വഴക്ക്, അമ്മയേക്കാൾ വഴക്ക് അവൻ എന്നെ.
ആ, അവനൊക്കെ പോകാൻ പറ്റുള്ളൂ ഇനി.
അതല്ലേ രസം.
ആ,
അവനപ്പൊ തന്നെ അറബിയോട് ചോദിച്ചു. അറബി ഭയങ്കര ഹാപ്പി ഞാൻ തന്നെ ചെല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.
ഈ പിന്നെ ഈ ഗൾഫ് തിരിച്ചു വന്നാ?
ആ, അതിനിപ്പോ സന്തോഷമായല്ലേ?
ഏ,
ബാലുവിന് ഭയങ്കര വിഷമമായിരുന്നല്ലോ ഞാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോ. എന്തായാലും ശ്രീകുട്ടൻ വിളിക്കും കുറച്ച് കഴിയുമ്പോ.
ശ്രീകുട്ടന്റെ ഉച്ചി ആദ്യം ഞാൻ പല്ല് തെറിപ്പിച്ചളയും. കിളവിയും കിളവ് ഇന്ത്യനെ അവിടെ നാട് കടത്തണം. നശൂലങ്ങൾ കയറി വന്നപ്പോഴേ വിചാരിക്കും എന്തെങ്കിലും കുഴുത്തും ഉണ്ടാക്കുന്നു. എടി, എന്ത് കഷ്ടപ്പെട്ട നാട് ഞാൻ ഗൾഫ് യാത്ര ഞാൻ മുടക്കിയത്? ഏ, എന്താ പറ്റിയ?
ഇനി മാറ്റാനൊന്നും പറ്റിയൊന്നുമില്ല, എല്ലാം ഫൈനൽ ചെയ്ത്, എല്ലാം ഫൈനൽ ചെയ്ത് ഇനി മാറ്റാൻ പറ്റില്ല. ഞാൻ കിടക്കട്ടെ, പോടും.
എല്ലാം ഫൈൽ ചെയ്താ?
ആ,
ഒരു കാര്യം പറയാം, ഞാൻ പോയ ആ പോക്ക് വയ്ക്കണം. കേരളത്തിലല്ല ഇന്ത്യയിൽ ഇതിനെ കാണല്, ഇന്ത്യയിൽ ഇതിനെ കാണല്. എടി എടി എടിക്കേ
ഞാൻ തന്നെ എണീക്കണേ, എനിക്കിവിടെ കിടക്കണ്ടേ?
എടി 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 ഇത് എടി എടി ഇത് ഞാൻ വാങ്ങിച്ച മെത്തയാണ്.
ഞാൻ ഇതിന് കട്ടിൽ എണീക്കണേ, എനിക്ക് കിടക്കണ്ടേ?
എടി എഴി എഴി.
എന്നാ പിന്നെ ഇതിന്റെ പൈസ നിങ്ങളും കൊടുത്തോ, നിങ്ങളും കൊടുത്തോ.
ഏ, ആ പൈസ ഞാൻ കൊടുത്തോ. എഴി എഴി എടി, ഇത് എന്റെ ഞാൻ പുതിയ മെത്ത വാങ്ങിച്ച്. എടി എഴി എഴി ബലം പറഞ്ഞ എഴി എഴി എഴി.
നിങ്ങളൊരു ഇട് പോ
പോ പോ പോ പോടി പോ പോടി പോടി പോ.
കള്ളൻ. എന്ത് അഭിനയായിരുന്നു. കിടക്കാൻ കിടപ്പടിയില്ല, തവള കിടക്കണ പോലെ.